ആയിരം പുത്രനും പരിശുദ്ധ റൂഹായിക്ക് സ്തുതി, ആദ്യം മുതൽ എന്നും നയിക്കുന്നതിന് ആമേൻ. The True Faith-ലേക്ക് എല്ലാവർക്കും ആത്മാർത്ഥമായ സ്വാഗതം. ഞാൻ യാക്കോബായ സഭയിലെ ഇട്ടൂപ്പ് ആലുക്കൽ കോർഎപ്പിസ്കോപ്പ. സത്യവിശ്വാസം സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ് പറയുന്നത്. എന്ന് പറയുന്നത്, നിര്യാതനാകുന്ന ബഹുമാനപ്പെട്ട പട്ടക്കാരുടെ മൃതദേഹം മദ്ബഹായിൽ കയറ്റി പൊക്കി ആഘോഷിക്കുന്നതിൻ്റെ സാരാംശം എന്താണ്? നമുക്കറിയാം, വീട്ടിലെ ശുശ്രൂഷയ്ക്ക് ശേഷം പള്ളിയിൽ വന്ന് പള്ളിയിൽ പള്ളി അകത്ത് ശുശ്രൂഷയ്ക്ക് ശേഷം മദ്ബഹായിലേക്ക് മൃതദേഹം കയറ്റി അവിടെ പ്രാർത്ഥന കഴിയുമ്പോൾ അച്ഛന്മാർ മൃതദേഹം പൊക്കിപ്പിടിച്ച് ഫുഷു ബെസ്ലോമോ ചൊല്ലി പൊക്കി ആഘോഷിക്കുന്നുണ്ട്. അതിൻ്റെ സാരാംശത്തെ പറ്റി നമ്മൾ പറയും. അത് പറയുന്നതിന് വിശുദ്ധ മറിയാമിൻ്റെ മരണത്തെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ ഒന്ന് സ്മരിക്കണം. നമുക്കറിയാം, മറിയാം ഒമ്പത് മാസം ദൈവ മനുഷ്യനായ പുത്രൻ തമ്പുരാനെ ഗർഭത്തിൽ വഹിച്ചു പ്രസവിച്ചു. അവൾ ദൈവമാതാവാണ്. അവളുടെ മരണസമയത്ത് അല്ലെങ്കിൽ മരണത്തിന് ശേഷം അവളുടെ ആത്മാവും ശരീരവും എങ്ങോട്ടേക്ക് പോയി? നമുക്കറിയാം, നമ്മൾ മരിച്ചു പോയാൽ നമ്മുടെ വിശ്വാസം അനുസരിച്ച് ഒന്നുകിൽ പാതാളത്തിലേക്ക് അല്ലെങ്കിൽ പറുദീസയിലേക്ക് ആണ് ആത്മാവ് പോകുന്നത്. സ്വർഗം നരകമൊക്കെ രണ്ടാമത്തെ വരവിന് ശേഷമുള്ളൂ. എന്നാൽ കത്തോലിക്ക സഭ വിശ്വസിക്കുന്ന അങ്ങനെയല്ല. മാതാവ് അവളുടെ അമ്മയുടെ ഗർഭം മുതലേ ഗർഭത്തിൽ വസിക്കുമ്പോൾ ആ ഉരുവായ സമയത്ത് തന്നെ ശുദ്ധീകരിക്കപ്പെട്ടുവെന്നും അവൾ അലമ അമലോത്ഭവയാണെന്നും വിശ്വസിക്കുന്നുണ്ട്. ഇതിനെപ്പറ്റി ഒരു വീഡിയോ ഞാൻ ഇട്ടിരുന്നു. നമ്മുടെ വിശ്വാസം അനുസരിച്ച് മറിയം അമലോത്ഭവയല്ല എന്ന് തന്നെ നമ്മൾ വിശ്വസിക്കുന്നു. സ്വർഗാരോഹണം സ്വർഗത്തിലേക്ക് മാലാഖമാർ വഹിച്ചുകൊണ്ടുമാണ്, അല്ലെങ്കിൽ കർത്താവ് സ്വയമായിട്ട് സ്വർഗാരോഹണം ചെയ്യുകയാണ്. കർത്താവിന് വേറെ ആരും കൊണ്ടുപോകാൻ ആരുമില്ല, അവന് സ്വയമായിട്ട് സ്വർഗാരോഹണം ചെയ്യാനറിയാം. ഭൂമിയുടെ ആ നിയമങ്ങളൊക്കെ ലംഘിച്ച് പൊക്കി പൊക്കി പോയി, ഗുരുത്വാകർഷണ നിയമമൊക്കെ ലംഘിച്ചു പോയി. കർത്താവിനത് അസാധ്യമല്ല.
പക്ഷേ മാതാവിനെ മാതാവിന് സ്വർഗ ആരോപണമാണ്, സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു എന്നോ, സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു എന്നോ അവിടെയാണ് നമ്മുടെ വിഷയം. ഇതിപ്പോൾ മറിയം മരിച്ചപ്പോൾ ആത്മാവും ശരീരവും വേർപെട്ടു. ആത്മാവും ശരീരവും സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടാലും അത് വേർപെട്ട അവസ്ഥയിലാണ്. അങ്ങനെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെടാൻ പറ്റൂല. ശരീരം തേജസ്കരിക്കപ്പെടാതെയും ആത്മാവ് ശുദ്ധീകരിക്കപ്പെടാതെയും അല്ലെങ്കിൽ തേജസ്കരിക്കപ്പെടാതെയും, ശുദ്ധീകരിക്കപ്പെടുന്ന പറഞ്ഞത് ഈ തേജസ്കരണം ഉദ്ദേശിക്കണം. തേജസ്കരിക്കപ്പെടാതെ ജഡരക്തങ്ങൾക്ക് സ്വർഗം പ്രാപിക്കാൻ സാധ്യമല്ല. അത് കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഈ മറിയാമിൻ്റെ ജഡ രക്തങ്ങൾക്ക് തേജസ്കരിക്കപ്പെടാതെ എങ്ങനെ സ്വർഗത്തിലേക്ക് പോകാൻ പറ്റുന്നത്? നമ്മളുദ്ദേശിക്കുന്ന സ്വർഗം പറുദീസയാണ്. മറിയാം സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു എന്ന് നമ്മൾ പ്രാർത്ഥനയിൽ പറഞ്ഞാലും അത് പറുദീസയെ ഉദ്ദേശിച്ചാണ്. അതുകൊണ്ടാണ് ദൈവമാതാവിൻ്റെ വാങ്ങിപ്പിൻ്റെ പെരുന്നാളെന്ന് പറയുന്നത്. എല്ലാ വിശ്വാസികളും വാങ്ങിപ്പോയവരാണ്. അപ്പം മറിയാമിൻ്റെ വാങ്ങിപ്പിൻ്റെ പെരുന്നാളെന്ന് പറയുമ്പോഴാണ് മറ്റു സ്ഥലത്തേക്ക് വാങ്ങിപ്പോയി, അത് പറുദീസയിലേക്കാണ്. ആത്മാവും ശരീരവും പോയിട്ടോ. വിവിധനായ കാലം ചെയ്ത കടവിൽ പൗലോസ് അത്താനാസിയോസ് തിരുമേനിയുടെ വ്യാഖ്യാനത്തിൽ ഈ ആത്മാവിനെയും ശരീരത്തെ വേർപെട്ടു. ആ ശരീരത്തെ കൊണ്ടുവന്ന പറുദീസായുടെ വൃക്ഷങ്ങൾക്കിടയിൽ ഒളിച്ചു വെച്ചു എന്ന് പറയണത്. അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ വ്യാഖ്യാനം പോകുന്നത്. കാരണം ആ ശരീരം ഒരിക്കലും ദ്രവിച്ച് പോകാൻ ദൈവം സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ്. പറുദീസായിൽ ദ്രവത്വം ഇല്ലല്ലോ. പറുദീസ തുറക്കപ്പെട്ടുവല്ലോ. കർത്താവിൻ്റെ മരണത്തോടുകൂടി പറുദീസ തുറക്കപ്പെട്ടു, അത് നമുക്കറിയാം. ആ പറുദീസയിലേക്ക് കർത്താവിൻ്റെ ആത്മാവ് മരിച്ചിട്ട് കർത്താവിൻ്റെ ആത്മാവ് പാതാളത്തിൽ ചെന്ന് അവിടെയുള്ളവരൊക്കെ ഈ പറുദീസയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അവരുടെ കൂട്ടത്തിൽ അവിടെ അവരേക്കാൾ ഉത്തമമായ ഒരു സ്ഥലത്ത് അവിടെ പരിശുദ്ധന്മാർ വസിക്കുന്നുണ്ട്.
ഈ തടവിലാക്കപ്പെട്ടവരുടെ ആത്മാക്കളോട്, അത് പത്ര ഒന്ന് പത്രോസ് മൂന്നിൻ്റെ പതിനെട്ട് പത്തൊമ്പത് രൂപയ്ക്കും അറിയാം, അവരെ കള്ളന്മാരും തല്ല തല്ലുപൊളിയൊക്കെ ഉണ്ടായിരുന്നു, നല്ലവരും ഉണ്ടായിരുന്നു. അവരൊക്കെയും ഞാൻ നിങ്ങൾക്ക് വേണ്ടി മരിച്ചു എന്ന് പറഞ്ഞ് ആ വിശ്വസിച്ചവരെല്ലാവരും വിശ്വസിച്ചു എന്ന് തന്നെയാണ് പിതാക്കന്മാർ പറയുന്നത്. അവരെല്ലാവരെയും പരിശുദ്ധന്മാരാക്കിയാണ് കൊണ്ടുപോയി പറുദീസയിലേക്ക്. ആ കൂട്ടത്തിൽ മറിയാവിനൊരു പ്രത്യേക സ്ഥാനം കൊടുത്തതാണോ, അവിടെ സ്ഥലം കൊടുത്തതാണോ? സ്ഥലം എന്ന് പറയുമ്പോഴും ഒരു അനുഭവമായിട്ട് നമ്മൾ കണ്ടാൽ മതി. പറുദീസയുടെ ആ വൃക്ഷത്തിൻ്റെ ഇലകളുടെ ഇടയിൽ ഒളിച്ചു വെച്ചു എന്ന് പറയുമ്പോൾ അതൊരു പ്രത്യേക അനുഭവമായിട്ട് നമ്മൾ കണ്ടാൽ മതി. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ നമ്മുടെ വിശ്വാസം അനുസരിച്ച് തേജസ്കരിക്കപ്പെടാതെ ഒരിക്കലും സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ പറ്റില്ല. ഒരു കത്തോലിക്കച്ചൻ പ്രസംഗിച്ചാൻ കേട്ടത്, മറിയാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, പാപത്തിൻ്റെ ശമ്പളമാണ് മരണം, മറിയാമിന് മരണമില്ലാത്ത പോലും പറയാൻ മടി മടിക്കണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. മറിയം തെറ്റ് ചെയ്തിട്ടില്ല, പിന്നെ മറിയം പാപത്തിൻ്റെ ശമ്പളത്തിൽ മരിക്കണ എങ്ങനെയാണ്? ആത്മീയ മരണമാണ് അദ്ദേഹം അത് ഉദ്ദേശിക്കുന്നത് അങ്ങനെയാണെന്ന്. പക്ഷെ നമ്മളവിടെ ഉദ്ദേശിക്കുന്നത് ആദാമ്യ പാപം മറിയാം തെറ്റ് ചെയ്തതുകൊണ്ടല്ല, നമ്മളാരും തെറ്റ് ചെയ്തുകൊണ്ടല്ല, ആദാമിൻ്റെ പാപം പരമ്പരാഗതമായി മറിയാമിന് കിട്ടിയിട്ടുണ്ട് എന്ന് നമ്മൾ പറയുന്നു. അവർ പറയുന്നത് മറിയാമിൻ്റെ അമ്മയുടെ ഗർഭത്തിൽ ഉരുവാകുമ്പോൾ തന്നെ ദൈവം അവളെ വിശുദ്ധീകരിച്ചു എന്നാണ്. അതിന് വേദപുസ്തകത്തിൽ ഒരു തെളിവുമില്ല. അത് ഞാൻ ആ ഭാഗത്തെ പറ്റി പറയേണ്ട, പിന്നെ അങ്ങോട്ട് പോകണില്ല. അപ്പോൾ ഈ കാര്യം ഞാനൊന്ന് പറയാൻ വിട്ടുപോയി. ഒരച്ഛനെങ്ങനെ പറഞ്ഞത്, ആദാമ്യ പാപം നമ്മൾ ചെയ്യുന്ന പാപമല്ലല്ലോ, ആദാമ്യ പാപത്താലും അവൾ ശുദ്ധീകരിക്കപ്പെടണം. അത് പരിശുദ്ധാത്മാവെന്ന് ആവസിച്ചപ്പോഴാണ് ആ ശുദ്ധീകരണം ഉണ്ടായത്. ഗർഭത്തിലൊരു വായ്പ പരിശുദ്ധാത്മാവ് ആവസിച്ചെന്നോ ശുദ്ധീകരിച്ചെന്നോ വേദപുസ്തകത്തിലില്ല. തന്നെയല്ല, അവളുടെ പാപമല്ല, ആദാമിൻ്റെ പാപം അവളിൽ നിലനിൽക്കുന്നുണ്ട്. അത് ശുദ്ധീകരിക്കപ്പെട്ടത് അവൾക്ക് കൃപ ലഭിച്ചു എന്ന് പറഞ്ഞപ്പോഴും പരിശുദ്ധാത്മാവിൻ്റെ ആവാസവും മൂലമാണ്. ഇവിടെ നമ്മൾ വിഷയത്തിലേക്ക് വരാം. ആ മാതാവിൻ്റെ മരണം കഴിഞ്ഞു, മരിച്ചു. അവിടെ നിന്ന് മൃതദേഹം, അപ്പോൾ മരിച്ച സമയത്ത് എല്ലാ ശിഷ്യന്മാരും ജീവനോടിരിക്കുന്നവരും മരിച്ചുപോയവരുടെയും സാന്നിധ്യം അവിടെ ഉണ്ടായത്.
തോമാശ്ലീഹ ഇന്ത്യയിലായിരുന്നു എന്നും അദ്ദേഹത്തെ ഒരു മേഘം പൊക്കി, അയ്യോ എൻ്റെ അമ്മ അമ്മയുടെ മരണസമയത്ത് എനിക്ക് കാണാൻ പറ്റിയില്ലെന്ന് പറഞ്ഞ് അങ്ങനെ പൊക്കിക്കൊണ്ടുപോകുന്ന സമയത്താണ് മാലാഖമാർ മറിയാമിൻ്റെ ശരീരം പൊക്കിക്കൊണ്ടു പോകുന്നതെന്നും അവിടെ വെച്ച് അമ്മയുടെ അവസാന സമയത്ത് എനിക്കൊന്നും കാണാൻ പറ്റിയില്ലോ എന്ന് പറഞ്ഞ് തോമാശ്ലീഹ കരഞ്ഞപ്പോൾ ഇത് നിനക്കിരിക്കട്ടെ എന്ന് പറഞ്ഞ് ഇടക്കെട്ട് സൂനോറോ ഊരി മറിയാമിന് I mean തോമാശ്ലീഹയ്ക്ക് കൊടുത്തു എന്നൊക്കെയാണ് ഒരു പറയപ്പെടുന്നത്. ഐതിഹ്യമല്ലത്. ഐതിഹ്യമായിട്ട് നമ്മളെ സഭ കണക്കാക്കുന്നുമില്ല. അതുണ്ടായ ഒരു സംഭവം തന്നെയാണ്. വേദപുസ്തകത്തിൽ തന്നെ രേഖകളില്ല, അത് ശരിയാണ്. അങ്ങനെയാണ് സൂനോറോ നമുക്ക് കിട്ടിയിരിക്കുന്നത്. അല്ലാണ്ട് വെറുതെ ഒരു തുണി കൊണ്ടുവന്നത് സൂനോറാണെന്ന് പറയില്ല. തോമാശ്ലീഹ പത്രോസ്ലീഹ ഏൽപ്പിച്ചു. ഹോംസിലെ പള്ളിയിൽ അതിൻ്റെ ഭിത്തി തുറന്ന് അതവിടെ വെച്ചു. പിന്നെ പള്ളി പൊളിച്ചപ്പോൾ ഈ സംഗതി അവിടെ കിട്ടിയതിനകത്ത് എഴുതി വെച്ചിരുന്നു. ഒരു സ്വർണ്ണ ചെപ്പിലാണ് തലയ്ക്ക് വെച്ചിരുന്നത്. അത് മറിയാമിൻ്റെ സൂനോറയാണെന്ന് അതിൽ എഴുതി വെച്ചിരുന്നു. അതൊക്കെയാണ് അതിൻ്റെ സംഗതികൾ. ഇനി നമ്മുടെ വിഷയത്തിലേക്ക് വരാം. ദൈവത്തിൻ്റെ സിംഹാസനമാണ് മറിയം. ആ ഭാഗ്യവതിയുടെ മൃതശരീരത്തിന് മുമ്പാകെ മാലാഖമാർ, നീതിമാന്മാർ, പുണ്യവാന്മാർ, ശ്ലീഹന്മാർ, പരിശുദ്ധ പിതാക്കന്മാർ, മൽപ്പാന്മാർ ഇവരൊക്കെ കൂട്ടം കൂട്ടമായും നിരനിരയായിട്ട് നിന്ന് ആർപ്പ് വിളിച്ച് ആഘോഷിക്കുകയും മഹത്വത്തോടും ബഹുമാനത്തോടും കൂടെ അവളുടെ ശരീരത്തെ ഉയർത്തുകയും ചെയ്തു. മാലാഖമാരും ശ്ലീഹന്മാരും എല്ലാ പിതാക്കന്മാരും ജീവനോടിരിക്കുന്നവരും കാലം ചെയ്തു പോയവരും മരിച്ചുപോയവരും ഒക്കെ അവിടെ പ്രത്യക്ഷപ്പെട്ടു. ജീവനോടിരിക്കുന്നവരെ അത് കാണാൻ പറ്റുള്ളൂ, അത് പോട്ടെ, മറ്റവരെ കാണാൻ പറ്റില്ലെങ്കിലും അവരുടെ സാന്നിധ്യം അവിടെ ഉണ്ടായി എന്നാണ് പറയുന്നത്. ഈ ജീവനോടിരിക്കുന്നവരെയും അവിടെ കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഇല്ലാന്നും പറയാൻ പറ്റില്ല. കാരണം അന്ന് അവിടെ ഇരിക്കുന്നവർക്ക് ഇവരവിടെ വന്നിങ്ങനെ കാണാമല്ലോ, മറ്റുള്ളവരെ കാണാൻ പറ്റില്ല. എങ്ങനെയായാലും അവരെല്ലാവരും കൂടി അട്ടഹാസത്തോടും ആഘോഷത്തോടും കൂടെ മറിയാവിൻ്റെ ശരീരത്തെ എടുത്ത് ഉയർത്തി. എന്തിനാ? സ്വർഗത്തിലേക്ക് മാലാഖമാരോടൊപ്പം പോകാൻ വേണ്ടിയിട്ട്. അവർക്ക് മാലാ പിന്നെ മാലാഖമാരെ ഏൽപ്പിച്ചു, അവർ കൊണ്ടുപോയി. അതിൻ്റെ സൂചനയായിട്ടാണ് ഈ പട്ടക്കാരുടെ മൃതദേഹം പള്ളിയിൽ മദ്ബഹായിൽ കയറ്റി നാല് ദിക്കിനെ ഓർപ്പിച്ചുകൊണ്ട് ഈ മൂന്ന് പ്രാവശ്യം വീതം നാല് ദിക്കിലും ഫുശുഫുശലോമോ ചൊല്ലി ഈ മൃതശരീരം ഉയർത്തുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
ഇത്രയും ഭാഗങ്ങൾ നമ്മുടെ പ്രാർത്ഥനാ പുസ്തകത്തിലുണ്ട്. അതിനനുകരിച്ചാണ്, അല്ലെങ്കിൽ അതിനോട് ഒരു സദൃശമായിട്ടാണ് ചെയ്യുന്നത്. ഇനി ഇതിന് വേറെ വ്യാഖ്യാനമുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഏതായാലും ഈ വ്യാഖ്യാനം ഒരിക്കലും തെറ്റാൻ സാധ്യതയില്ല. നമസ്കാര പുസ്തകത്തിലുണ്ട്. അത് ഇതിൻ്റെ സാദൃശ്യമാണ് പട്ടക്കാരെ അവരുടെ മൃതദേഹം ഉയർത്തുന്നതെന്ന് അതിനകത്ത് എഴുതിയിട്ടില്ല കേട്ടോ. നമ്മളിപ്പോൾ ആഗസ്റ്റ് പതിനഞ്ചിലെയും ശിവരോഹി നോമ്പിലെ സന്ധ്യാപ്രാർത്ഥനയിലും പ്രഭാത പ്രാർത്ഥനയിലും പ്രത്യേക പ്രാർത്ഥനയിലും ഓഗസ്റ്റ് പതിനഞ്ചിലെ പ്രത്യേക പ്രാർത്ഥനയിലൊക്കെ കൊടുത്തത് ഞാൻ നോക്കി അത് മനസ്സിലാക്കി. അപ്പോൾ എനിക്ക് തോന്നി ഈ സാദൃശ്യമല്ലേ അതെന്ന്, തെറ്റാൻ വഴിയില്ല, വേറെ ഇതിന് വ്യാഖ്യാനം ഉണ്ടോ ഇല്ലയെന്നറിയില്ല. അപ്പോൾ ആ മൃതദേഹം പൊക്കി പർദീസയിലേക്ക് പോകട്ടെ. മാതാവിൻ്റെ ശരീരം പർദീസയിലേക്ക് പോയതുപോലെ ഇവൻ്റെ മൃതശരീരവും ഇവൻ്റെ ആത്മാവും, ശരീരമില്ല ആത്മാവ് മാത്രമേ ഉള്ളൂ, ഇവൻ്റെ ആത്മാവ് പർദീസയിലേക്ക് പോകട്ടെ. നിന്റെ രണ്ടാമത്തെ വരവിൽ തേജസ്കരിക്കപ്പെട്ട് ശരീരത്തോടും ആത്മാവോടും കൂടി വിശുദ്ധ മറിയാമിനോട് കൂടെ സ്വർഗത്തിലേക്ക് പോകുവാൻ ഇവന് ഭാഗ്യം കൊടുക്കണമേ എന്നാണ് അതിൻ്റെ അർത്ഥം. അതിൻ്റെ സാദൃശ്യമായിട്ടാണ് അവരെ അവരുടെ മൃതദേഹം പൊക്കി ആഘോഷിക്കുന്നത്. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.